Hi friends, hi, welcome to master class by Competitive Exam Express. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ഒരു <clears throat> Devaswom ബോർഡിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആരൊക്കെ ലൈവിലുണ്ടെന്ന് നമുക്ക് അറിയില്ല, എങ്കിലും നമുക്കൊന്ന് നോക്കാം, ആരെങ്കിലും വരുമോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, വരട്ടെ, ആളുകൾ വരുന്നതിനനുസരിച്ച് നമുക്ക് ലൈവ് ചെയ്യാം. പിന്നെ <clears throat> രാവിലെ തന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുകയാണ്. എല്ലാവരും ഓക്കെ അല്ലേ? അതുപോലെ എന്താണ് പരീക്ഷയുടെ നമുക്ക് ഡേറ്റൊക്കെ കഴിഞ്ഞു. ഇനി പെട്ടെന്ന് തന്നെ സിലബസും എക്സാമിൻ്റെ ഡേറ്റൊക്കെ വരും. അതുകൊണ്ട് എല്ലാവരും എന്താണ് നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുക. അതാണ് ആദ്യം തന്നെ പറയാനുള്ളത് എല്ലാവരും. കാരണം അത്രേ ദിവസങ്ങളുള്ളൂ നമുക്ക്, ഇനി ഒന്നൊന്നര മാസമേ ഉണ്ടാകൂ. അതുകൊണ്ട് ആ രീതിയിലുള്ള തയ്യാറെടുപ്പുകളൊന്ന് നല്ല രീതിയിലൊന്ന് ആരംഭിക്കുക. അപ്പോൾ നമുക്ക് ആരൊക്കെയുണ്ട് എന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, ആരൊക്കെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. Hi hi, 33, 34 2025 exam ഉണ്ടാകുമോ? എക്സാം എല്ലാം എല്ലാത്തിൻ്റെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ എക്സാം എല്ലാത്തിൻ്റെയും ഉണ്ടാകും. അതിൽ നിങ്ങളാരും പേടിക്കണ്ട. അപ്പം നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണ്. Devaswom Board അപേക്ഷകരുടെ എണ്ണം നമുക്കറിയണ്ടേ? അതായത് ഗുരുവായൂർ ദേവസ്വം ക്ലർക്കിൻ്റെയും തിരുവിതാംകൂർ ദേവസ്വം ക്ലർക്കിൻ്റെയും അപേക്ഷകരെ വെച്ച് നമുക്ക് പരിശോധിക്കാം, എത്ര എണ്ണത്തിൻ്റെ കുറവുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, ഗുഡ് മോർണിംഗ്, ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയുകയാണ്. നല്ലൊരു ദിവസമാണ്. പല സ്ഥലത്തും മഴയൊക്കെയാണ്, നല്ല രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ എന്താണ് അപേക്ഷകരുടെ എണ്ണം നമുക്ക് നമ്മുടെ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. അതിനാണ് തിരുവിതാംകൂർ Devaswom Board അപേക്ഷകരുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. നമ്മൾ കഴിഞ്ഞ തന്നെ പറഞ്ഞതാണ്, കുത്തനെ കുറഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. വെറും 15,392 പേരാണ്. 15,392 പേര് മാത്രമാണ് LDC, Thiruvithamkoor LDC sub group officer പരീക്ഷയ്ക്ക് അപേക്ഷ നൽകിയ ആളുകൾ എന്ന് പറയുന്നത്. അതായത് രണ്ടാമത് നീട്ടിക്കൊടുത്തിട്ട് പോലും ആരും അപേക്ഷിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നീട്ടിക്കൊടുത്തു ഡേറ്റ്, വീണ്ടും ഒരു മാസത്തിനടുത്ത് നീട്ടിക്കൊടുത്തിട്ടും ആരും അപേക്ഷിച്ചിട്ടില്ല. കാരണം ആദ്യത്തെ സമയത്ത് പോലും 15,000 സംതിങ് അപേക്ഷകരുണ്ടായിരുന്നു.
പിന്നീട് ഇത്രയും ദിവസം ഒരു മാസം നീട്ടിക്കൊടുത്തിട്ടും തിരുവിതാംകൂർ ക്ലർക്കിന്റെ അപേക്ഷകരുടെ എണ്ണം വളരെ കുറവ് തന്നെ എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ്. നിങ്ങൾ നോക്കുക, കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്കും അത്യാവശ്യം 50-നും 60-നും ഒക്കെ മുകളിൽ വേക്കൻസി ഉള്ളതാണ്, അല്ലെങ്കിൽ വേക്കൻസി വരുന്നതാണ് ഈ 3 വർഷം കൊണ്ട്. പക്ഷെ അവിടെ പോലും വെറും 4837 അപേക്ഷകർ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം വളരെ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എണ്ണം കുറയാനുള്ള മെയിൻ കാരണം വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ DCS certificate വേണമെന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ആ ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളത് തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. കാരണം 5 ദേവസ്വത്തിലേക്കും 5 തരത്തിലാണ് ഒരേ പോസ്റ്റിലേക്ക് വരുന്നത്. സാലറി വ്യത്യാസമുണ്ട്, പക്ഷെ എല്ലാം ഒരേ രീതിയിലാണ് ഇതിന്റെ എന്താണ് ഡീറ്റെയിൽസ് വരുന്നത്. അതായത് എന്താണ്, ഒരാൾക്ക് +2 വേണം, അവിടെ കമ്പ്യൂട്ടർ പ്രോസസ്സിംഗ് അല്ലെങ്കിൽ DCS certificate, മറ്റൊരാൾക്ക് DCS certificate വേണം, വേറൊരാൾക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം മതി. ഇങ്ങനെയാണ് ഇവരുടെ ഇതെല്ലാം ഒന്ന് ഏകീകരിച്ച് ഒറ്റ രീതിയിൽ കൊണ്ടുവന്ന ഏറ്റവും മികച്ച ഒന്നായിട്ട് മാറും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരെ തിരിച്ചാണ് ഇവര് ചെയ്യുന്നത്, നേരെ തിരിച്ചാണ് ഇവരിവിടെ ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ നമുക്ക് അറിവായിട്ടുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി വിവരങ്ങൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ അറിയിക്കും. കാരണം നമ്മളും കൊടുക്കുന്നുണ്ട് ഇതിന്റെ അപേക്ഷ എത്ര ആളുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്കറിയാം. ഇപ്പൊ നമുക്ക് ഈ തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ വന്ന ഡീറ്റെയിൽസ് മാത്രമേ നമുക്കിപ്പോ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക, ഈ ഒരു വ്യത്യാസം ഇവിടെയുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: തിരുവിതാംകൂർ ദേവസ്വത്തിൽ LD clerk അല്ലെങ്കിൽ Sub Group Officer, നമുക്കറിയാം ഈ നിയമനത്തിനുള്ള അപേക്ഷകരിൽ വൻ കുറവ്. സെപ്റ്റംബർ 1-നാണ് ഈ ഒരു വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത്. 15,392 അപേക്ഷകളാണ് ലഭിച്ചത്. മുൻപത്തെ വിജ്ഞാപനത്തിന് 1 ലക്ഷത്തോളം അപേക്ഷകൾ ലഭിച്ചതാണ്. അതായത് കഴിഞ്ഞ തിരുവിതാംകൂർ എന്താണ് LDC നമുക്കറിയാം നല്ല രീതിയിൽ നിയമനം നടന്നതാണ്. അവിടെ 1 ലക്ഷത്തോളം നിയമനവും നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ എന്താണ് 15,000 എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എത്രത്തോളം കുറവാണ്. ഓക്കെ, ഇത്തവണ യോഗ്യത പരിഷ്കരിച്ച് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുക, അതാണ് അപേക്ഷകർ വൻതോതിൽ കുറയാൻ കാരണം. കഴിഞ്ഞ വിജ്ഞാപനത്തിന് 10ാം ക്ലാസ് വിജയമായിരുന്നു അടിസ്ഥാന യോഗ്യത. ഇപ്പൊ +2 തത്തുല്യം, അതുപോലെ +2 അല്ലെങ്കിൽ തത്തുല്യം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് യോഗ്യതയായി പരിഷ്കരിച്ചത്. അപേക്ഷകർ കുറവായതിനാൽ അപേക്ഷിക്കാനുള്ള തീയതി റിക്രൂട്ട്മെന്റ് ബോർഡ് നീട്ടിയിരുന്നു. ആദ്യം സെപ്റ്റംബർ 30 ആയിരുന്നു അവസാന തീയതി, ഒക്ടോബർ 22 വരെ വീണ്ടും നീട്ടി. എന്നിട്ടും കഴിഞ്ഞ തവണത്തതിന്റെ 1/4 അപേക്ഷകൾ പോലും ലഭിച്ചില്ല. മറ്റ് ദേവസ്വം ബോർഡുകൾ കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ് യോഗ്യതയായി നിശ്ചയിച്ചിട്ടുള്ളത്. ഓക്കെ, LD ക്ലർക്കിൻ്റെതായി 113, 113 126-ന് മുകളിൽ വേക്കൻസി ഉണ്ട്. 113 ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റ് ദേവസ്വം ബോർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി യോഗ്യത നിശ്ചയിച്ചതിനാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, മാറ്റം വരുമോ മാറ്റം വരുമോ, നമുക്ക് ഈ പിന്നെ അംഗീകൃത സർട്ടിഫിക്കറ്റുകളില്ല, മറ്റേത് കൊടുത്താൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവിടെയൊക്കെയാണ് ഇവർ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നം. ഇവർക്ക് എന്താണ് നിയമനം നടത്തിയ ശേഷം 6 മാസത്തിനുള്ളിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാണ്, ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഒരു തരത്തിലും എന്താണ് മികവാർന്നൊരു തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല.
ഓക്കെ, എല്ലാ ദേവസ്വം ബോർഡുകളും തൊഴിൽ നൈപുണ്യ യോഗ്യതയായി കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ് നിശ്ചയിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാകട്ടെ കമ്പ്യൂട്ടർ പരിജ്ഞാനത്തിന് പകരം സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് എന്ന് നിശ്ചയിക്കുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിശ്ചയിച്ച യോഗ്യതയിലെ അവ്യക്തതയെക്കുറിച്ച് തൊഴിൽ വാർത്ത ഉൾപ്പെടെ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൊഴിൽ വാർത്തയൊന്നുമല്ല, നമ്മൾ തന്നെ ഏറ്റവും ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇത് എന്താണ് ഈ ഒരു കാര്യത്തിനെതിരെ നമ്മൾ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ എന്താണ്, ജോലി കിട്ടിയ ശേഷം 6 മാസം കൊണ്ട് അല്ലെങ്കിൽ 3 മാസം കൊണ്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയെന്ന ഒരു തീരുമാനം ഇവർക്ക് എടുത്താൽ മതിയായിരുന്നു. അതവരെടുത്തിട്ടില്ല. അതുപോലെ തിരുവിതാംകൂർ, കൊച്ചിൻ, ഗുരുവായൂർ, കൂടൽമാണിക്യം ദേവസ്വങ്ങളിലെ 37 തസ്തികയ്ക്കുള്ള വിജ്ഞാപനം സെപ്റ്റംബർ 1-നാണ് റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രസിദ്ധീകരിച്ചത്. 312 ഒഴിവ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നു. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കുക, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ലഭിച്ചത് ആകെ 15,392 അപേക്ഷകരാണ്. എന്നാൽ പ്യൂൺ ഓഫീസ് അറ്റൻഡന്റ് നിലവിൽ 14 വേക്കൻസികളുള്ള 14 വേക്കൻസി, ആ 14 വേക്കൻസി ഇനി ഒരുപാട് കൂടാനിരിക്കുന്നു. ആ കൂടാൻ പോകുന്ന വേക്കൻസികളിലേക്കുള്ള അപേക്ഷകളുടെ എണ്ണം 13,355 നിങ്ങൾ നോക്കുക, അതായത് സാലറി കൂടുതലാണ്, എന്താണ് +2 ആണ് യോഗ്യത, ഇതൊക്കെ വെച്ചിരിക്കുന്ന നമ്മുടെ തിരുവിതാംകൂർ LDCക്ക് 15,392 അപേക്ഷകരേ ഉള്ളൂ. എന്നാൽ ഇവിടെ നമ്മുടെ പ്യൂണ് അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡന്റിന് എത്രയാണ് 13,355 പിന്നെ അപേക്ഷകൾ കിട്ടിയിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ നോക്കുക, ഇവിടെ നിങ്ങളൊരു SSLC ആണ് എന്താണ് യോഗ്യതയായി നിശ്ചയിച്ചതെങ്കിൽ പോട്ടെ, SSLCയും വേണ്ട, +2 തന്നെ ആയിക്കോട്ടെ, ആ കമ്പ്യൂട്ടർ പരിജ്ഞാനം എടുത്തു കഴിഞ്ഞെങ്കിൽ നല്ല രീതിയിലുള്ള അപേക്ഷകൾ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്നും ഇവിടെ ചെയ്ത് വെച്ചിട്ട് ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ആകെ പ്യൂണ് അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡന്റിന് 13,355 അപേക്ഷകർ. ഇവിടെ നോക്കുക, പ്രീ പ്രൈമറി ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. അവിടെ 11 ഒഴിവാണ് നിലവിലുള്ളത്. ആ 11 ഒഴിവിൽ 978 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. 978 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. മറ്റു തസ്തികകൾ നോക്കിയാൽ പിന്നെ നമ്മൾ പറഞ്ഞു എവിടത്തേക്ക്, കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് എത്രയാണ്, കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് 4,837 അപേക്ഷകർ. അതുപോലെ തന്നെ എന്താണ് ശാന്തി 525, കഴകം 466 എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൽ നമുക്ക് ശാന്തി നിയമനം ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കോടതികൾ കയറി ഇറങ്ങിയ ഒരു നിയമന നടപടിയാണ് ഈ ശാന്തി നിയമനവുമായി ബന്ധപ്പെട്ട്. ഓക്കെ, 200ഓളം ഒഴിവുള്ളതായാണ് വിവരം. കോടതി നടപടികൾ കാരണം വൈകിയ റാങ്ക് പട്ടിക 22-നാണ് പ്രസിദ്ധീകരിച്ചത്. 239 പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. മുഖ്യ പട്ടികയിൽ 178 പേരും ഉപപട്ടികയിൽ സംവരണം 61 പേരും. ഓക്കെ, നമ്മുടെ ഹൈക്കോടതി ഇതുമായി യോഗ്യത സംബന്ധിച്ച ഹർജിയൊക്കെ തള്ളിയിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു വിജ്ഞാപനം വരുന്നത്. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ വലിയ രീതിയിലൊന്നും ശാന്തി നിയമനത്തിനുള്ള ശുപാർശ വന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നിയമനം കൂടെ ഉണ്ട്. നമുക്ക് നോക്കുക, പ്യൂൺ ഓഫീസ് അറ്റൻഡന്റ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് 13,355, ക്ലർക്ക് ദേവസ്വം അസിസ്റ്റന്റ് കൊച്ചിൻ ദേവസ്വം 4,837, പ്രീ പ്രൈമറി ടീച്ചർ 978, ശാന്തി കൊച്ചിൻ ദേവസ്വത്തിലേക്ക് 525, കൊച്ചിൻ ദേവസ്വം കഴകം 466, അതുപോലെ തന്നെ 15,392 പേര് തിരുവിതാംകൂർ Devaswom Board LD കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു കാര്യത്തിലാണ്. ഇനി ഇതിന്റെ വേറെ ഒരു കാര്യം നമുക്ക് പറയാം. കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരീക്ഷ എഴുതിയ ആളുകളുടെ എണ്ണം നോക്കാം. അതായത് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് പരീക്ഷ എഴുതിയത് 40,221 പേരാണ്. 15,392 40,221 നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് അതായത് ഏകദേശം 65ഓളം എന്താണ് പേരെ എടുക്കുന്ന ഒന്നും 200ഓളം പേരെ എടുക്കുന്ന മറ്റൊരു LDC, രണ്ടിന്റെയും ഡിഫറൻസ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇവിടെ 40,221 പേർ, ഇവിടെ വെറും 15,392 പേർ. ആ ഒരു ഡിഫറൻസ് നിങ്ങൾ നോക്കുക. അതുപോലെ 9,751 പേരാണ് LGSന്റെ ഗുരുവായൂർ പരീക്ഷ എഴുതിയത്. അതാണെങ്കിൽ കേസ്, അത് കേസ് പോകാനുള്ള മെയിൻ കാരണം ഇതിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് നിരവധി എന്താണ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണ് വയസ്സ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഈ കൗബോയ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഹെൽപ്പർ, അതുപോലെ സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ്, ഇതിലൊക്കെ ആദ്യമായിട്ടാണ് പിന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് KDRBയിലേക്ക് ഒരു നിർദ്ദേശം പോയത്, എന്ത് നിയമനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യമായിട്ടാണ് KDRB ഈ ഒരു പോസ്റ്റുകളിലേക്ക് നിയമനം വിളിക്കുന്നത്. അതായത് കൗബോയ് ആയിക്കോട്ടെ, എന്താണ് നമ്മുടെ സാനിറ്റേഷൻ വർക്കർ ആയിക്കോട്ടെ, റൂം ബോയ് ആയിക്കോട്ടെ, ആദ്യമായിട്ടാണ്. അതിൽ വർഷങ്ങളായിട്ട് 10ഉം 20ഉം ഒക്കെ വർഷങ്ങളായിട്ട് ഈ ഒരു പോസ്റ്റിൽ സ്ഥിരമായി നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെയാണ് അവരെന്ത് ചെയ്തു, അവരെ പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളെ നാളെ മുതൽ ഇവിടേക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാണ് ഇവര് KDRBയിലേക്ക് പോയത്. നിങ്ങൾ ചിന്തിക്കുക, ആ സ്ഥാനത്തെ നിങ്ങളായിരുന്നെങ്കിൽ, കാരണം ഇത്രയേറെ വർഷം 10ഉം 15ഉം 20ഉം വർഷമൊക്കെ ഒരു പോസ്റ്റിൽ ജോലി ചെയ്തിട്ട് പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളെ ഒഴിവാക്കുക, താൽക്കാലികക്കാരാണ്, കരാർ ജീവനക്കാരാണ്, ശരിയാണ്. പക്ഷെ എത്രയോ വർഷങ്ങളായി. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ചെറിയൊരു മുൻഗണന കൊടുക്കണം, ശരിയാണ്. പക്ഷേ അത് വല്ലാത്ത രീതിയിൽ അങ്ങനെ ഉദാര സമീപനം കൊടുക്കാനും പാടില്ല, അതാണ്. അപ്പൊ അവര് എന്താ ചെയ്തു, അവര് നേരെ കോടതിയിൽ പോയി. അതിന് മുന്നേ കോടതിയിൽ പോയി, കോടതി തള്ളിയ ശേഷമാണ് വിജ്ഞാപനമൊക്കെ വരുന്നത്. അതിനുശേഷം വീണ്ടും ഇവര് എന്താണ് യോഗ്യതയും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഏജിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കോടതിയിലേക്ക് പോയി. അത് കോടതിയുടെ പുതിയ നിർദ്ദേശപ്രകാരം മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് വന്നു, ഒരു എന്താണ് നിർദ്ദേശം വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പൊ അത് എന്താണ് ഇപ്പൊ ചെറിയൊരു പ്രശ്നത്തിൽ കിടക്കുകയാണ്. പക്ഷെ ദേവസ്വം ബോർഡ് പറയുന്നത് എന്താണ് ഷോർട്ട് ലിസ്റ്റോ കാര്യങ്ങളോ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കോടതി വിഷയമല്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഇതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരാൻ സാധ്യതയുണ്ട് എന്നും നമുക്ക് ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ആ പരീക്ഷയിൽ, ആ ഒരു സമയത്തെ പരീക്ഷയിൽ 40,221 പേർ LDC എഴുതി, 9,751 പേർ LGSന്റെ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഓക്കെ, 13,000-ലേറെ അപേക്ഷകളാണ് മറ്റേ ഇവർക്ക് ലഭിച്ചത്. 9,751 പേര് മാത്രമേ ഹാജരായിട്ടുള്ളൂ.
ഓക്കെ, ഇതിൽ LD ക്ലർക്കിന് 36 പിന്നെ ഒഴിവുകളാണ് നിലവിലുള്ളത്. കൗബോയ്ക്ക് 30, അസിസ്റ്റന്റ് ലൈൻമാൻ 16, ഹെൽപ്പർ 14. ഹെൽപ്പറിന്റെ പരീക്ഷയാണ് നവംബർ 9-ാം തീയതി നടക്കുന്നത്. ശാന്തി 12, വർക്ക് സൂപ്രണ്ട് 10, വിളക്കുതുറ 8, പ്ലംബർ 6 എന്നിങ്ങനെ റിപ്പോർട്ട് ചെയ്ത പ്രധാന ഒഴിവുകൾ. അത് നിങ്ങൾ നോക്കുക. ഇനിയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നമ്മളോട് ആളുകൾ ചോദിക്കുന്നതാണ്, നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് ഒന്നും പറയാത്തതെന്ന്. അതിനെക്കുറിച്ച് പറയാത്തതുകൊണ്ട് ഇതിൽ കോടതിയുടെ ഒരു ഇതായത് കൊണ്ടാണ് നമ്മൾ ഒന്നും പറയാതിരുന്നത്. ഇതിലിപ്പം ഒരു എന്താണ് സുപ്രീം കോടതി വിധിയെ തുടർന്നാണ് വ്യവസ്ഥയിൽ തിരുത്ത് വരുത്തുന്നുവെന്നാണ് അവർ പറയുന്നത്. മറ്റുള്ള ആളുകൾ കോടതിയിൽ പോയി അത് മാറ്റിയെടുക്കാൻ പറ്റുമായിരിക്കും. കാരണം കട്ട് ഓഫ് മാർക്കും അതിന് മുകളിൽ മാർക്ക് ലഭിച്ച റാങ്ക് പട്ടികയിൽ വരാൻ യോഗ്യത നേടുന്ന താൽക്കാലിക അല്ലെങ്കിൽ കരാർ ജീവനക്കാർക്ക് അവർ മറ്റു വിധത്തിൽ യോഗ്യരാണെങ്കിൽ താൽക്കാലിക സേവനത്തിന് ഓരോ വർഷത്തിനും ഒരു മാർക്ക് എന്ന കണക്കിൽ പരമാവധി 10 മാർക്ക് വരെ ഗ്രേസ് മാർക്ക് നൽകുമെന്നായിരുന്നു ആദ്യം നിശ്ചയിച്ച വ്യവസ്ഥ. എന്നാൽ ഇതിൽ ഈ രണ്ടാമത്തെ ഇപ്പോഴത്തെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കട്ട് ഓഫ് മാർക്കും അതിനു മുകളിലും ലഭിക്കുമെന്നത് ഒഴിവാക്കി പകരം പരീക്ഷ എഴുതുന്ന അല്ലെങ്കിൽ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നവർക്ക് എന്ന് തിരുത്തി. അതായത് ഇവിടെ പരീക്ഷ എഴുതിയ ഒരാൾക്ക് 10 മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടും. അപ്പൊ മറ്റു പരീക്ഷ എഴുതി വരുന്ന ആളുകളെക്കാൾ കൂടുതൽ 10 മാർക്ക് ഇവർക്ക് കൂടുതൽ കിട്ടും. അവരങ്ങനെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. ഇങ്ങനെയൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. ഇങ്ങനെയൊരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ആളുകൾ ഇതിന് എന്താണ് പ്രതിഷേധവുമായിട്ട് ഉദ്യോഗാർത്ഥികൾ വരുന്നത്. നിരവധി ഉദ്യോഗാർത്ഥികൾ പ്രശ്നമായി വരുന്നുണ്ട്. ഇത് കോടതി വിധി ലംഘനമാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം പരീക്ഷ നടത്തിയ ശേഷം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ 10 മാർക്ക് ഗ്രേസ് മാർക്കായിട്ട് കൊടുക്കാം. അല്ലാതെ പരീക്ഷ എഴുതുന്നതിന് മുന്നേ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേരെന്ത് ചെയ്യും, പുറന്തള്ളപ്പെടും. അതായത് ഇവിടെ വർക്ക് ചെയ്യാത്ത താൽക്കാലിക ജീവനക്കാരല്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഇതിനുവേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ പുറന്തള്ളപ്പെട്ടു, അല്ലെങ്കിൽ അവസാന ഭാഗത്തേക്ക് വരും. അതൊരു പ്രശ്നം തന്നെയാണ്. അതിലെന്തെങ്കിലും ഒരു നടപടി എടുക്കണം. അത് കോടതി വഴി തന്നെ നടപടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉദ്യോഗാർത്ഥികൾ പോകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ നമുക്കിവിടെ മറ്റു കാര്യങ്ങളൊന്നും പറയും, ഇതൊരു എന്താണ് നീതികേട് തന്നെയാണ് എന്ന് നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്. ഇതൊരു നീതികേട് തന്നെയാണ്. ഇത് ശരിയായ നീതിയല്ല. ഇതിന്റെ എന്താണ് എങ്ങനെയാണോ ഇതിന് നടപടി എടുക്കേണ്ടത് അതിനനുസരിച്ച് നമ്മൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ ഇതിന് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും എന്താണ് താൽക്കാലിക ജീവനക്കാരുടെ ഈ ഒരു പ്രശ്നം എന്താണ് ഉണ്ടെങ്കിലും അവർക്ക് നിശ്ചിത കട്ട് ഓഫ് കയറട്ടെ, കയറി കഴിഞ്ഞിട്ട് അവർക്ക് ഇതിൽ എന്താണ് മാർക്ക് കൊടുക്കുന്നതിലൊരു കുഴപ്പമില്ല. പക്ഷേ 10ഉം 15ഉം വർഷമായിട്ട് ഒരു തരത്തിലും ഈ പരീക്ഷയോ പരീക്ഷാ രീതികളെയോ ഒന്നും അറിയാത്ത ആളുകളാണ്. അവർക്ക് എന്താണ് നമ്മൾ തന്നെ ഒരു മാസം പഠിക്കാതിരുന്ന ടച്ച് വിട്ടുപോകും. അതുപോലെ ഇത്രയും വർഷമായി ടച്ച് വിട്ടുപോയ ആളുകൾ, അവർക്ക് 10 മാർക്ക് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ കട്ട് ഓഫ് മാർക്ക് എന്നത് എന്താണ് ഒന്ന് നിശ്ചയിച്ച് കൊടുക്കണം. അതെങ്ങനെയാണ് എന്ന രീതിയിൽ അവർ അത് നടപടി എടുക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്താണ് ഇത് കോടതി വിധിയുടെ ലംഘനമാണെന്നൊക്കെ ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് കോടതി വഴി തന്നെ മുന്നോട്ട് പോയേ പറ്റൂ. ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിയമന നടപടികൾ വൈകാൻ മാത്രമേ സാധിക്കൂ. ലിസ്റ്റ് വന്ന് അവിടെ കിടക്കും, നിയമന നടപടികൾ എന്താണ് വൈകും. അതിനൊരു നടപടി ഇവർ ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഏകദേശം നമുക്ക് ലഭ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇതല്ലാതെയുള്ള പിന്നെ ഒഴിവുകളുണ്ട്, സ്ട്രോങ് റൂം ഗാർഡ്, വാച്ച്മാൻ ഉൾപ്പെടെയുള്ളത്, അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ കിട്ടുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കും. ഇപ്പൊ നമ്മൾ ഏറ്റവും എന്താണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കുറച്ച് വിവരങ്ങളാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സെക്യൂരിറ്റി ഗാർഡിന്റെയും അതുപോലെ തന്നെ വാച്ച്മാൻ ഉൾപ്പെടെയുള്ള കുറച്ച് പോസ്റ്റുകൾ കൂടിയുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുമ്പോൾ തന്നെ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, ഷോർട്ട് ലിസ്റ്റ് രണ്ടാഴ്ച കൊണ്ട് വരുമെന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നു. LGS അതാണ് നമ്മൾ പറഞ്ഞത്, 10 മാർക്ക് കൊടുക്കാൻ തീരുമാനമായി എന്നാണ് പറഞ്ഞത്. പറ്റിയില്ലോ, എക്സാം എഴുതാൻ പറ്റില്ല. DC വെച്ചിട്ട് മതി. DC അതായത് വേർഡ് പ്രോസസ്സിംഗ് ആണ് ഏറ്റവും കുറവ്. അതിന് മുകളിലേക്കുള്ള യോഗ്യത കമ്പ്യൂട്ടർ നമ്മുടെ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറ്റും. അതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. കൂടൽമാണിക്യം എത്ര പേർ അപേക്ഷിച്ചു നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അറിയാൻ പറ്റി സാധിക്കും. ഇപ്പൊ ഇതിൽ വന്ന ഡീറ്റെയിൽസേ ഉള്ളൂ, നമുക്കിതിന്റെ മറ്റു ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ അത് നിങ്ങളിലേക്ക് എത്തിക്കും. ഓക്കെ, എത്രയാണ് എങ്ങനെയാണ് എന്നെല്ലാം നമ്മൾ എത്തിക്കും, തീർച്ചയായിട്ടും എത്തിക്കും. അടുത്ത ദിവസം തന്നെ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ആ രീതിയിൽ തന്നെ എത്തിക്കുമെന്ന് തന്നെ നമ്മൾ പറയുകയാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും പഠിച്ചു തുടങ്ങുക. പരീക്ഷ പെട്ടെന്ന് തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നോക്കുക, സിലബസ് നമുക്ക് നിലവിൽ എന്താണ് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സിലബസ് പരീക്ഷ ഡേറ്റും സിലബസും ഒരുമിച്ചാണ് പ്രസിദ്ധീകരിക്കുക. അപ്പൊ സിലബസിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ദേവസ്വം ബോർഡിന്റെ സിലബസ് എല്ലാം സെയിം ആണ്. 10th level ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ പരീക്ഷ ആയിക്കോട്ടെ, എല്ലാ ഏകദേശം സിലബസ് എല്ലാം സെയിം ആണ്. ടെക്നിക്കൽ മായി ബന്ധപ്പെട്ട് വരുമ്പോൾ മാത്രമേ അതിന് ചെറിയ മാറ്റങ്ങൾ വരുന്നുള്ളൂ. സ്പെഷ്യൽ ടോപ്പിക് നമുക്കുണ്ടാകും, മലയാളം ഉണ്ടാകും, അതുപോലെ മാത്സ് ഉണ്ടാകും, GK and current affairs, GK and current affairs, ഇത്രയും നമുക്ക് കോമൺ ആയിട്ടുണ്ടാകും. ഇനി ഇംഗ്ലീഷ് LDCക്ക് ഇംഗ്ലീഷ് ഉറപ്പായിട്ടുണ്ടാകും. അവിടെ സയൻസ് ഉണ്ടാകുമോ അല്ലെങ്കിൽ എന്താണ് LGS ലെവലിലേക്ക് വരുമ്പോൾ സയൻസും ഇംഗ്ലീഷ് ഉണ്ടാകുമോ എന്നാണ്. ഇവിടെ കമ്പ്യൂട്ടറിന് നമുക്ക് ഒരു 5 മാർക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും, കമ്പ്യൂട്ടറും ഉണ്ടാകും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കോമൺ ആണ്. അത് ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഈ ഒരു അതായത് LDCക്കാണെങ്കിൽ ഇംഗ്ലീഷ് ഉറപ്പായിട്ടുണ്ടാകും, സയൻസ് ഉണ്ടാകുമോ എന്ന് നമുക്ക് വലിയ ധാരണയായിട്ടില്ല. അതുപോലെ LGS പരീക്ഷയാണെങ്കിൽ അവിടെ ഇംഗ്ലീഷ് ഉണ്ടാകുമോ എന്ന് നമുക്ക് ധാരണയായിട്ടില്ല. ഈ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്യാനുള്ള സാധ്യത മാത്രമേ ബാക്കി ഇതിലേക്കുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം. ഇത്രയും കാര്യങ്ങൾ കോമൺ ആണ്. ഇതിൽ മാത്രം നിങ്ങൾ ഇത് നിങ്ങൾക്ക് രണ്ട് സയൻസ് എന്നൊക്കെ, സയൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ 2 മാർക്കൊക്കെ സയൻസ് LDCക്ക് ചോദിക്കാറുണ്ട്. LGSന് ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. സിലബസ് വരുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിന്റെ കാര്യങ്ങൾ കൂടി അതിലെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങൾ വെച്ച് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. സ്പെഷ്യൽ ടോപ്പിക് 15 മുതൽ 20 മാർക്ക് വരെ നമുക്ക് ചോദ്യങ്ങളായിട്ട് വരും. 15 മുതൽ 20 മാർക്ക് വരെ. അത് എന്താണ് സിലബസിനെ അറിഞ്ഞ് പഠിക്കേണ്ട രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. നല്ല രീതിയിൽ അവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കിയെല്ലാം നമുക്ക് ഈ ഒരു എന്താണ് നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്.
അപ്പൊ ഇത്രയുമാണ് ഈ ഒരു ലൈവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഏറ്റവും പുതിയ ഒരു ഇത് വന്നപ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചു എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അത് ശുദ്ധ തട്ടിപ്പാണ്, പണം പ്രതാപം നിശ്ചയിക്കും കാര്യങ്ങൾ. നമുക്ക് ഈ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, എല്ലാം നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇത് കോടതിയുടെ മുന്നിലിരിക്കുന്ന വിഷയങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ എല്ലാത്തിലും നമുക്ക് ഈ അഭിപ്രായം അങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ അഭിപ്രായം പറയാത്തത്. അത് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ നടപടികൾ വരട്ടെ, അതിനനുസരിച്ച് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു നടപടികളെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ പറയുകയാണ്. Travancore Devaswom LDC last year applicants 1 ലക്ഷത്തിന് മുകളിലായിരുന്നു, 1 ലക്ഷത്തിന് മുകളിലായിരുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ എന്താണ് ഈ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. ഡീറ്റെയിൽസ് ഒക്കെ ഇനി എന്തെങ്കിലും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മുറക്ക് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളൊരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാം. 500 രൂപയാണ് അതിന്റെ ഫീസ് എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് 1350 രൂപയുടെ ദേവസ്വം ബോർഡിന്റെ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന ഒരു ബാച്ച് കൂടിയുണ്ട്. അപ്പൊ രണ്ടാമത്തെ ദേവാസുരം ബാച്ച്, ദേവാസുരം എന്നാണ് അതിന്റെ പേര്, ദേവാസുരം ബാച്ച് 2 എന്നതിലാണ് നമ്മളിപ്പോൾ ബാച്ച് കൊടുക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഇതാ ഈ ഒരു നമ്പറിൽ നമ്മളെ വിളിച്ച് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് ലഭ്യമാവും. ആപ്പിൽ കൂടി നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പൊ താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാം. ട്രാവൻകൂർക്ക് BTech computer science engineering കുഴപ്പമില്ലല്ലോ? ഇല്ല, കുഴപ്പമില്ല. BCAയും അതുപോലെ തന്നെ BTech ഒക്കെ അതിന് അപേക്ഷ കൊടുക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഓക്കെ, സ്ട്രോങ് റൂം ഗാർഡിന്റെ സിലബസ് നമ്മൾ പറയാം അടുത്ത ദിവസങ്ങളിൽ. ഏകദേശം സെയിം ആണ്, വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത സിലബസ്. എല്ലാ സിലബസും സെയിം ആണ്, വലിയ മാറ്റവും ഇല്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ആവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. LDCയുടെ സെയിം ആ രീതിയിലുള്ള സെയിം സിലബസ് തന്നെ ആയിരിക്കും നമ്മുടെ സ്ട്രോങ് റൂം ഗാർഡിന് വരിക. ഓക്കെ, അതിൽ വലിയ മാറ്റമൊന്നും ഇല്ല. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് പഠിച്ചു തുടങ്ങുക. ഈ ദേവസ്വം ബോർഡിന്റെ എല്ലാ സിലബസും ഏകദേശം സെയിം ആണ്. അതായത് പ്യൂണ് മുതൽ നമുക്ക് എന്താണ് ഇനിയിപ്പോ KDRBയുടെ ഡിഗ്രി തലത്തിലുള്ള LD നടക്കുന്നുണ്ട്, ആ പോസ്റ്റ് പോലും സെയിം ആയിട്ട് തന്നെയാണ് സിലബസ്, വലിയ മാറ്റമില്ല. ചിലപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും അവിടെ നടക്കുക, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം സിലബസും സെയിം സിലബസ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അതുപോലെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങളിവിടെ നിൽക്കുന്ന ആളുകളൊന്ന് ലൈക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുറച്ചും കൂടി ഒരു എന്താണ് സന്തോഷകരമായ ഒന്നാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് പോവുക. ഓക്കെ, ഒഴിവ് കൂടാൻ ചാൻസ്, പല ഒഴിവുകളും കൂടും. അമലെ പല ഒഴിവുകളും കൂടും. കാരണം നിലവിൽ പിന്നെ നമുക്കിപ്പം 113 പറഞ്ഞതെങ്കിൽ അത് കൂടി ഏകദേശം 126-ന് അടുത്തുണ്ടെന്നാണ് നമുക്ക് ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ എന്താണ് നമ്മുടെ ഗുരുവായൂരിന്റെ തന്നെ ഇപ്പം 36-ലേക്ക് എത്തി. അതുപോലെ നമ്മുടെ കൊച്ചിൻ ദേവസ്വം ഒന്നല്ല ഒന്നിൽ കൂടുതൽ വേക്കൻസികളുണ്ട്. അതിൽ 8 എണ്ണം അവിടെ ടെമ്പററി താൽക്കാലിക ജീവനക്കാർക്ക് അവരുടെ എന്താണ് ബൈ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് ബൈ ട്രാൻസ്ഫറിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ബാക്കി ഏകദേശം 7ഓളം ഒഴിവുകൾ നിലവിൽ അവിടെയുണ്ട്. അതിൽ 15ഓളം ഒഴിവുകൾ നമുക്ക് താൽക്കാലികക്കാർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതും എന്താണ് നമുക്ക് കിട്ടുന്ന ഒഴിവുകൾ ഏകദേശം 15ഓളം 20ഓളം ഒഴിവുകൾ നമുക്ക് ഏകദേശം അതിൽ വരും. അതിൽ ഇനിയും കൂടുതൽ ഒഴിവുകൾ കൂടുകയാണ് ചെയ്യുക. ഇതിലെല്ലാം ഒഴിവുകൾ കൂടും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇത് എന്താ പറഞ്ഞാൽ 10 to 5 എന്ന രീതിയിലുള്ള ഒരു ജോബായിരിക്കില്ല. ക്ഷേത്രത്തിന്റെ സമയത്തിനനുസരിച്ചാണ്. ഉത്സവകാലത്തൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീണ്ടു പോകും. അല്ല പിന്നെ ചിലപ്പോൾ 5 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഒരു 9 മണിക്ക് അടക്കും. അതിനുശേഷം വൈകുന്നേരം ഒരു 4 മണി മുതൽ ഒരു 7 മണി വരെയൊക്കെ നിൽക്കുന്ന, 8 മണി വരെയൊക്കെ നിൽക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാവും. ആ രീതിയിലൊക്കെ ആയിരിക്കും നമ്മൾ ജോലി ചെയ്യേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, പലരും ഇത് അറിയാതെ അപേക്ഷിക്കുന്ന ആളുകളുണ്ട്. ഓഫീസ് ജോബ് പോലെ 10 മണി ടു 5 മണിയാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല ഈ ഒരു ജോലിയുടെ പ്രത്യേകത എന്ന് മനസ്സിലാക്കുക. ഓക്കെ, വേക്കൻസി കൂടും, എല്ലാത്തിനും വേക്കൻസി കൂടും. ഓക്കെ, നിലവിലുള്ള വിളിച്ചിരിക്കുന്ന എല്ലാത്തിനും വേക്കൻസി 3 വർഷം കൊണ്ട് കൂടുക തന്നെ ചെയ്യും. ഓക്കെ, വേക്കൻസി കൂടും. അതുപോലെ മിഥുന, ജിഷ്ണു വേക്കൻസി കൂടും. സ്ട്രോങ് റൂം കാർഡൊക്കെ വേക്കൻസി വരും, ഉറപ്പായിട്ടും വരും. 3 വർഷത്തെ കാലാവധിയുണ്ട്. ഓക്കെ, LDC vacancy കൂടും. നമ്മൾ പറഞ്ഞല്ലോ LDC vacancy കൂടുമെന്ന്. നമ്മൾ കൊച്ചിൻ ദേവസ്വത്തിന്റെ തന്നെ സ്പെഷ്യൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അതായത് നമുക്ക് നിങ്ങൾ വിചാരിക്കുന്ന ഓരോ ഒഴിവല്ല. ഇപ്പൊ നിലവിൽ 15 താൽക്കാലികക്കാർക്ക് വേണ്ടി 15 വേക്കൻസിയാണ് വിളിച്ചത്. അത്രത്തോളം ഒഴിവുണ്ട്. അതിൽ വൈറ്റ് ട്രാൻസ്ഫറിനും കൂടി കുറച്ച് കൊടുക്കുമെന്നേ ഉള്ളൂ. എങ്കിലും അവിടെ വേക്കൻസി ഉണ്ട്. ഇനിയും വേക്കൻസി കൂടുക തന്നെ ചെയ്യും. ഓക്കെ, ഇനിയും വേക്കൻസി കൂടും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പഠിച്ചാൽ നിങ്ങൾക്ക് ആദ്യത്തെ റാങ്ക് ലിസ്റ്റ് തന്നെ ഉൾപ്പെടാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്കൊരു ഏപ്രിൽ മെയ് മാസത്തിനകം ഈ ഒരു ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. ഓക്കെ, തിരുവിതാംകൂർ LDC ആയിട്ട് നിങ്ങൾ പ്രവേശിക്കുക. പലരെയും നമുക്ക് എന്താണ് ശബരിമലയിലോ മറ്റമ്പലങ്ങളിലൊക്കെ വരുമ്പോൾ കാണണം, അവിടുന്ന് കണ്ട് സംസാരിക്കണം. അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങളിൽ വെച്ച് നമുക്ക് കാണണം. അങ്ങനെ ആ ഒരു എന്താണ് ദൃഢനിശ്ചയത്തോടെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഈ ലിസ്റ്റിൽ ഉൾപ്പെടുമെന്നും നിങ്ങൾ അവിടെ എന്താണ് LDC ആയിട്ടോ സ്ട്രോങ് റൂം ഗാർഡായിട്ടോ അല്ലെങ്കിൽ എന്താണ് പ്യൂൺ ഓഫീസ് അറ്റൻഡന്റ് ആയിട്ടോ ഒക്കെ വർക്ക് ചെയ്യുമെന്ന ആ ഒരു ദൃഢനിശ്ചയം എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പൊ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതാ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ആപ്പിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് മാസ്റ്റർ ക്ലാസ് ബൈ CE എന്ന ആപ്പിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ജോയിൻ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്താണ്, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എക്സാം ഡിസംബർ 20-ന് ശേഷം നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം. അതിനു മുന്നേ ഉണ്ടാവും. എന്തായാലും ഡിസംബർ ജനുവരി മാസങ്ങളിൽ എക്സാം ഉണ്ടാവും. ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട് എക്സാം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നവംബർ 9 വരെയുള്ള കലണ്ടർ മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. എന്തായാലും നവംബറിൽ എക്സാം ഉണ്ടാകാൻ സാധ്യതയില്ല. ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട് നമുക്ക് പരീക്ഷ ഉണ്ടാവുക തന്നെ ചെയ്യും. ഓക്കെ ഓക്കെ, കൊച്ചിൻ കയറും. അത് തന്നെ ആ അമ്പാടി ആ ഒരു ഉറപ്പാണ് നമുക്കുണ്ട്. കൊച്ചിൻ ദേവസ്വത്തിലേക്ക് കയറുമെന്ന് പറയുന്നുണ്ട്. അതെ, ആ ഒരു ഉറപ്പിൽ തന്നെ നിങ്ങൾ പഠിക്കുക. അതായത് തിരുവിതാംകൂർ ദേവസ്വം 126, ആ 126-ൽ ഇത്ര ആളുകൾ നമ്മൾ കയറും എന്ന് തന്നെ ഉറപ്പിച്ചു പറയുക. അങ്ങനെ പറഞ്ഞ് പഠിച്ച് മുന്നോട്ട് പോവുക. LGS എല്ലാ താൽക്കാലികക്കാർക്കും ഗ്രേസ് മാർക്ക് ഉണ്ടോ? അവിടെ ഓരോ വർഷത്തെ അനുസരിച്ചാണ്. 10 വർഷം ചെയ്തവർക്ക് 10 മാർക്ക്, ഏറ്റവും മാക്സിമം 10 മാർക്കാണ്. അവിടെ 5 വർഷമാണെങ്കിൽ 5 മാർക്ക്, ആ രീതിയിലാണ് കിട്ടുക. എല്ലാവർക്കും 10 മാർക്കല്ല, ഓരോ വർഷത്തിന് അവരുടെ സർവീസിനനുസരിച്ചാണ് കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ആണ്. വളരെ പ്രധാനമായിട്ട് തന്നെ പഠിച്ച് പോവുക. TDB പ്യൂണായി ജോലി ചെയ്താൽ പിന്നീട് LDI promotion. Okay, നിങ്ങൾക്ക് അതിലൊക്കെ എക്സാം എഴുതാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് ബൈ ട്രാൻസ്ഫർ എക്സാം ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് എക്സാം എഴുതി കയറാൻ പറ്റും. എക്സാം സെന്റർ കുറച്ച് കാണും. എക്സാം സെന്റർ കുറവായിരിക്കും. ആളുകളുടെ എണ്ണം കുറവായതുകൊണ്ട് എക്സാം സെന്റർ കുറവായിരിക്കും. ചിലപ്പോൾ ട്രിവാൻഡ്രം മാത്രമായിരിക്കും എക്സാം സെന്റർ വെക്കാനും സാധ്യതയുണ്ട്. അതൊക്കെ തിരുവിതാംകൂർ എക്സാം ട്രിവാൻഡ്രം മാത്രമായിട്ട് വെക്കാം, കൊച്ചിൻ ചിലപ്പോൾ കൊച്ചിൻ മാത്രമായിട്ട്, അങ്ങനെ ആ ഒരു എറണാകുളം മാത്രമായിട്ടൊക്കെ വെക്കാവുന്ന രീതിയിലേക്ക് മാറും. ആളുകളുടെ എണ്ണം കുറവായതുകൊണ്ട് മിക്കവാറും അങ്ങനെ തന്നെ ആ രീതിയിലായിരിക്കും എക്സാം സെന്റർ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതുകയാണ്. അപ്പം ഏകദേശം എല്ലാവരും നല്ല എന്താണ് കുറച്ച് ലൈവായിട്ട് ഉഷാറായിട്ട് പഠിക്കുക. ക്ലാസ് കുറച്ച് ഫ്രീ ക്ലാസ്സുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. അതുപോലെ നമ്മുടെ ഇന്ന് മുതൽ കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബിൽ നൽകുന്നുണ്ട്. ഡെമോ ക്ലാസ്സുകളാണ്. ആ ക്ലാസ്സുകൾ കണ്ട് നമ്മുടെ ക്ലാസ് ഓക്കെ ആണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.